വെളിച്ചെണ്ണയുടെ വില ഓരോ ദിവസവും റോക്കറ്റ് പോലെയാണ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മലയാളികൾ വെളിച്ചെണ്ണ ഇല്ലാത്ത ഒരു ദിവസം പോലും നമുക്ക് ആലോചിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇതെന്താണെന്ന് നമ്മൾ സാധാരണ ജനങ്ങൾ അറിയണമല്ലോ. വൻ ഈ കാശുള്ളവർക്കൊന്നും അതിൻ്റെ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമ്മൾക്കത് വലിയ ബുദ്ധിമുട്ടാക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിനടുത്ത് ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ സേവന നന്മ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്. അവിടെ ഞാനൊന്ന് അന്വേഷിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. വെളിച്ചെണ്ണക്ക് വില കൂടാനായിട്ട് ഇവർ പറയുന്ന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കൊപ്ര ഇവർ കിട്ടുന്നുണ്ട്. ഇവരിപ്പോൾ ലോക്കലി കേരളത്തിൻ്റെ പല സ്ഥലത്തു നിന്നാണ്, ഇപ്പോൾ ഇവർ വൈക്കത്തു നിന്നാണ് എടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന കൊപ്ര വില അടിസ്ഥാനമാക്കിയാണ് ഇവർക്ക് വെളിച്ചെണ്ണ വില ഇവർ വിൽക്കുന്നത്. 440 എന്നുള്ളതാണ് ലിറ്ററിന് വിൽക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള കൊപ്രയാണ് അവർക്ക് വില കിട്ടുന്നത്. നേരത്തെ കൊപ്ര വില കുറച്ച് കിട്ടിയിരുന്നു, ഇപ്പോൾ കൊപ്ര വില കൂടുതലാണ്. അപ്പോൾ അതാണ് ഈ ഒരു ഇവർക്ക് ഇവർ വില വിൽക്കാനുള്ള. അപ്പോൾ ഇതുമായിട്ട് ഈ വിലക്കയറ്റത്തിൻ്റെ ഇത് ഇവരുമായിട്ട് യാതൊരു ബന്ധമുള്ളതല്ല. അപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ഇക്ക വന്നത്. ഇക്കയുടെ പേര് പറഞ്ഞില്ല. അപ്പോൾ കുറേ സംസാരിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്ക ഈ തേങ്ങ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറേ ജോലിയും ഈ അതുപോലുള്ള കച്ചവടങ്ങളൊക്കെ നടത്തിയിരുന്ന ആളാണ്. പുള്ളി പറയുന്നത് ചരിത്രത്തിലില്ലാത്തൊരു വിലയാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ പുള്ളി വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ, അപ്പോൾ എങ്ങനെ ഞാൻ ചോദിച്ചു എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും? കാരണം വെച്ചാൽ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ ആൾ പറയുന്നത് അതിൻ്റെ ഉപയോഗം കുറച്ചു എന്നുള്ളതാണ് പുള്ളി ചെയ്ത ഒരു കാര്യം എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ സാധാരണക്കാരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കച്ചവടക്കാർ, ഇപ്പോൾ ഹോട്ടലിൽ ഉപയോഗിക്കുന്നവർ, അവർ വെളിച്ചെണ്ണ ഉപയോഗിക്കില്ല. കാരണം വെച്ചാൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കച്ചവടം ചെയ്ത് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അപ്പോൾ അവർ മറ്റ് എണ്ണകൾ, ഇനി വില കുറച്ച് ആരെങ്കിലും എണ്ണകൾ ഈ പറയുന്ന കൊള്ളൂലാത്ത എണ്ണകളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരത് ഉപയോഗിച്ചിട്ടായിരിക്കും പാകം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ജനങ്ങളുടെ ആരോഗ്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിക്കുമ്പോഴല്ലേ ഏത് തരം വെളിച്ചെണ്ണയാണ് നല്ല വെളിച്ചെണ്ണ എന്നൊക്കെ തിരഞ്ഞെടുത്ത് വാങ്ങിക്കുന്നത്. ഇക്ക പറയുന്ന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ വില കൂടാൻ കാരണം നമ്മളുടെ കേരളത്തിൽ നിസ്സാര ഇതിൽ തേങ്ങയും കൊപ്ര പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. എല്ലാം തമിഴ്നാടും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഈ ഇടനിലക്കാരും വലിയ വലിയ കമ്പനികളുണ്ടല്ലോ, പാക്കറ്റ് കമ്പനികൾ, അവരുടെയൊക്കെ കളിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സംഭവം ഇത് കൊപ്രയുടെ ഷോർട്ടേജ് കൊണ്ടിട്ടാണ് ഈ പറയുന്ന വിലക്കയറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം ഈ പൂത്തി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതേപോലെ അവരുടെ മറ്റ് എണ്ണകളുണ്ടല്ലോ, ഈ പറയുന്ന പാം ഓയിൽ, മറ്റ് സൺഫ്ലവർ ഓയിൽ എന്നൊക്കെ പറയുന്ന എണ്ണകൾ. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ ഇതിന് വില കൂടിയുണ്ട്, ഇപ്പോൾ ഇനിയിപ്പോൾ അതിനും വില കൂട്ടാലോ. അപ്പോൾ ആൾക്കാരുടെ ഓൾട്ടർനേറ്റീവ് എന്നുള്ളത് വെളിച്ചെണ്ണയുടെ വില കൂടുമ്പോൾ അവർ മറ്റിതിലോട്ട് തിരിയും. അപ്പോൾ അവരുടെ എണ്ണകൾക്ക് അതിന് കച്ചവടം ഉണ്ടാവും, അതനുസരിച്ച് അതിന് വില കൂട്ടും. അപ്പോൾ അത്തരത്തിലുള്ള കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണയുടെ ഇതിനകത്ത് മായങ്ങൾ കൂടും. അതായത് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഈ പാരഫിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓയിലുകളൊക്കെ ലഭ്യമാണ്. അതായത് ഈ മരുന്ന് കമ്പനികളുടെ ബാക്കി വരുന്ന ചണ്ടിയാന്ന് പറയുന്നത് പാരഫിൻ ഓയിൽ എന്ന് പറയുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാരകമാണ്, ഭക്ഷ്യയോഗ്യമല്ല.
അപ്പോൾ അതിനകത്ത് വെളിച്ചെണ്ണയുടെ എസൻസ് ചേർത്തിട്ട് പല ഇതിലും വിൽക്കുന്നുണ്ട് പലരും. അപ്പം ഇനി അങ്ങനെയുള്ള മായങ്ങളൊക്കെ കൂടും, ജനങ്ങളുടെ ആരോഗ്യങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കും, ഹൃദ്രോഗം മറ്റ് അസുഖങ്ങളും ഒക്കെ ഇനി കൂടും. അപ്പോൾ ഇനി അങ്ങനെ അതുപോലെ തന്നെ ഈ ഹോട്ടലുകളിലും ഈ വറുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന എണ്ണകൾ അത് വീണ്ടും വീണ്ടും ശുദ്ധീകരിച്ചെടുക്കുന്ന കുറേ ഉടായ്പ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടും. അപ്പോൾ ഈ ആൾക്കാർ വില കുറച്ച് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവരുടെ ആരോഗ്യം അപകടത്തിലാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണയുടെ വില പിടിച്ചു നിർത്താൻ വേണ്ടി ഏറ്റവും ശ്രമിക്കേണ്ട ആളെന്ന് പറയുന്നത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരനക്കവും സംഭവിക്കുന്നില്ല. 300 രൂപയിൽ താഴെ കിടന്നിരുന്ന വെളിച്ചെണ്ണയുടെ വില ഇന്നിപ്പോൾ 440 രൂപ എന്നുള്ള രൂപത്തിലെത്തി. എന്നിട്ടും ഇതുവരെ ഗവൺമെൻറ് ഈ ഒരു നടപടി എടുക്കാനായിട്ട് യാതൊരു കാര്യങ്ങളും ഇതുവരെ ചെയ്തിട്ടില്ല. ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുടെ പേരിലും കുറേ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സൾഫർ ചേർക്കാത്ത കൊപ്രയിലുണ്ടാക്കിയ വെളിച്ചെണ്ണയാണെന്നുള്ളത്. അതായത് ഈ സൾഫർ ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊപ്രയിൽ പൂപ്പൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൾഫറൊക്കെ ചേർക്കുന്നത്. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചിലർ ഈ പറയുന്ന പോലെ ചക്ക് വെറുതെ വെച്ചിട്ടുണ്ടാവും, പക്ഷേ വർക്കിംഗ് ആയിരിക്കില്ല. എന്നിട്ട് അതിൻ്റെ പേരിൽ മായം കലർന്ന വെളിച്ചെണ്ണ വിൽക്കുന്ന അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. സാധാരണ ഈ പച്ചക്കറികളുടെയൊക്കെ വിലക്കയറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ പറയുന്നൊരു കാരണം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, അവിടെ കൊടുങ്കാറ്റുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ. പക്ഷേ ഈ തേങ്ങയുടെയൊക്കെ 300-ൽ താഴെ വിലയുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വില ഇന്നിപ്പോൾ വന്നേക്കണത് 500-നടുത്താണ് വന്നേക്കണത്. അപ്പോൾ ഇത് ശുദ്ധമായ കൊള്ളയടിയും ഇത് ഭയങ്കര ഗൂഢാലോചനയാണ് ഈ നടന്നിരിക്കുന്നത്. നല്ല വെളിച്ചെണ്ണ തിരിച്ചറിയാനായിട്ടേ ഈ വെളിച്ചെണ്ണ ഗ്ലാസ്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ വെച്ചാൽ അത് ഉറഞ്ഞ് കട്ടിയാവുമെന്ന് പറയുന്നത്. വ്യാജമായിട്ടുള്ളതാണെങ്കിൽ അത് അത്രക്ക് കട്ടിയാവത്തില്ല. പിന്നെ അതുപോലെ നിറവ്യത്യാസങ്ങളുണ്ടാവുമെന്ന് പറയുന്നത്. അപ്പം ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടാ.